കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാമായണയുടെ ടീസർ പുറത്തുവിട്ടിരുന്നു. അതിന്റെ ഗ്രാഫിക്സിന് പോസിറ്റീവായിട്ടായിരുന്നു പ്രേക്ഷക പ്രതികരണം. അതേസമയം പുറത്തു വന്ന പ്രഭാസിന്റെ ആദിപുരുഷിലെ ജയ് ശ്രീറാം എന്ന പാട്ടിന് ഇപ്പോൾ ട്രോളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൈനിറയ സിനിമകളുണ്ടെങ്കിലും പ്രഭാസിന് സോഷ്യൽ മീഡിയ നിറയെ കളിയാക്കലുകളാണ്. അതുപോലെ തന്നെ രാജാസാബും ഈ വർഷം റിലീസ് ചെയ്യാനിരിക്കുന്നു. അതിനിടെ ചിലർക്ക് സംശയം, പ്രഭാസ് ഓവർ റേറ്റഡ് ആണോ എന്ന്. ഒരു തെലുങ്ക് താരത്തിൽ നിന്ന് ഒരു പാൻ ഇന്ത്യൻ സെൻസേഷനിലേക്കുള്ള പ്രഭാസിന്റെ യാത്ര സമീപ വർഷങ്ങളിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ബാഹുബലിക്ക് മുൻപ് തന്നെ പ്രഭാസിന് തെലുങ്ക് സിനിമയിൽ വലിയ പേരായിരുന്നു. വർഷം, ഛത്രപതി, മിസ്റ്റർ പെർഫെക്റ്റ്, ഡാർലിംഗ് തുടങ്ങിയ സിനിമകൾ ഒരു വലിയ ആരാധക വൃന്ദത്തെ നേടിക്കൊടുത്തിരുന്നു. വെറും മാസ് റോളുകൾ മാത്രമല്ല ചെയ്തിരുന്നത്, കോമിക് ടൈമിങ്ങും ഇമോഷൻസും സ്ക്രീൻ പ്രസൻസും ഒക്കെ ആരാധകരുടെ ഫേവറേറ്റ് ആയിരുന്നു. ടോളിവുഡിന്റെ ഡാർലിംഗ്, റിബൽ സ്റ്റാർ എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. കൂടാതെ ഓഫ് സ്ക്രീനിലെ ഡൗൺ ടു എർത്ത് കാം പേഴ്സണാലിറ്റിയും ഒക്കെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. അതിനുശേഷം ഒരു വഴിത്തിരിവായി ബാഹുബലി വന്നു. രണ്ട് ഭാഗങ്ങൾ, അഞ്ചു വർഷം, ഒരു കഥാപാത്രം. പ്രഭാസ് ഈ കഥാപാത്രത്തിനായി അര പതിറ്റാണ്ടാണ് മാറ്റിവെച്ചത്. ശരീരം മാറ്റിയെടുത്തു, വാൾപ്പയറ്റ് പഠിച്ചു, രാജമൗലിയിൽ പൂർണ്ണമായി വിശ്വസിച്ചു, അത് ഫലം കണ്ടു. ബാഹുബലി ഒരു ബ്ലോക്ക് ബസ്റ്റർ മാത്രമായിരുന്നില്ല, ലോകമൊട്ടാകെ ഇന്ത്യൻ സിനിമയെ എത്തി നോക്കിയ ഒന്നുകൂടിയായിരുന്നു. അത് പ്രഭാസിന് ഒരു പാൻ ഇന്ത്യൻ താരവും ഇന്റർനാഷണൽ ഫേസുമാക്കി മാറ്റി. പക്ഷെ ഇവിടെ നിന്നാണ് കാര്യങ്ങൾ മാറാൻ തുടങ്ങിയത്. ബാഹുബലിക്ക് ശേഷം പ്രേക്ഷകരിൽ പ്രഭാസിൽ നിന്നുള്ള പ്രതീക്ഷകൾ കുതിച്ചുയർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അടുത്ത സിനിമകൾ അതേ രീതിയിൽ വിജയിച്ചില്ല. പ്രഭാസിന് ഉയർത്തിയ സ്കെയിൽ നിലനിർത്താൻ സാധിച്ചില്ല. Saaho യ്ക്ക് വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നെങ്കിലും അതിനെ സ്റ്റൈലിന് മാത്രം മുൻഗണന കൊടുത്ത സിനിമ എന്ന് നിരൂപകർ വിളിച്ചു. Radhe Shyam മികച്ച ദൃശ്യാനുഭവം നൽകിയെങ്കിലും കഥ പ്രേക്ഷകർക്ക് കണക്റ്റ് ആയില്ല. അതുപോലെ Adipurush ഇന്റെ ത്രീ ഡി ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങി. കടുത്ത ആരാധകർ പോലും ചോദിച്ചു തുടങ്ങി, പ്രഭാസ് ശരിയായ തിരക്കഥകളാണോ തിരഞ്ഞെടുക്കുന്നതെന്ന്. ചിലർ അദ്ദേഹത്തെ ഓവർ റേറ്റഡ് എന്നപ്പോൾ തൊട്ട് വിളിക്കാൻ തുടങ്ങി. ഒരു വലിയ ഫ്രാഞ്ചൈസിലൂടെ ഭാഗ്യം ലഭിച്ചതാണെന്ന് അവർ പറഞ്ഞു. ഇതിന്റെ ഇടയിലാണ് സലാറും Kalki twenty eight ninety eight A D വരുന്നത്. സിനിമകൾ മെച്ചപ്പെട്ട അഭിപ്രായങ്ങളാണ് നേടിയത്. എന്നാലും രാജാസാബൊക്കെ വരാനിരിക്കെ ചോദ്യം ഇതാണ്, നിങ്ങൾ എന്താണ് കരുതുന്നത്? പ്രഭാസ് ഇപ്പോഴും ഇന്ത്യൻ സിനിമയുടെ ബാഹുബലിയാണോ, അതോ താരപരിവേഷത്തിന് ശേഷം ശരിയായ തിരക്കഥ കണ്ടെത്താൻ അദ്ദേഹം പാടുപെടുകയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക.